ഈ സാധനങ്ങളെല്ലാം റെക്കോർഡ് ചെയ്ത് ഫോർവേഡ് ടെക്നോളജീസിലാണ് ചെയ്യുന്നത്.
നമ്മൾ ഒരു ഇ ആർ പി നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഒരു സോഫ്റ്റ്വെയർ വെച്ചിട്ട് നമുക്കിവിടെ ഇത് ഇവിടുത്തെ കാര്യങ്ങൾക്ക് ഒരു കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഉം.
ദുരന്തം ഉണ്ടായപ്പോ തുടങ്ങി ന്യൂസ് ഒക്കെ കാണുന്നുണ്ട് നിങ്ങളിപ്പോ, നമ്മളെല്ലാരും കാണുന്ന ഈ ഒരുപാട് ഐറ്റം വരുന്നുണ്ട്, ആവശ്യമില്ല.
ആ. ആ.
അപ്പൊ നമുക്ക് അത് കേട്ടപ്പോ തന്നെ നമുക്ക് ഇതിലെന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ളൊരു തോന്നൽ വന്നിട്ട് നമ്മള്
ആ. ഇത് wayanad ജില്ലയിലെ കളക്ടറേറ്റിന്റെ മേൽനോട്ടത്തിലുള്ള കളക്ടിങ് പോയിന്റ്.
അതെ അതെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഡയറക്റ്റ് എനിക്ക് അറിയാൻ പറ്റിയത് ക്യാമ്പിലേക്ക് ഡയറക്റ്റ് എത്തിക്കാൻ പറ്റും.
ആവശ്യത്തിന് സാധനങ്ങളായി എന്ന എന്നാൽ അതിനർത്ഥം അവർക്കെല്ലാം കിട്ടി എന്നുള്ളതല്ല, നമ്മൾക്കിവിടെ ഉണ്ട്, അത് അങ്ങോട്ടേക്ക് എത്തിച്ചാൽ മതി.
ആ ആ ആ നമ്മളിവിടെ കിട്ടുന്നത് അപ്പൊ തന്നെ അങ്ങോട്ട് എത്തിക്കുന്നുണ്ട്, അവർക്ക് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷെ സ്റ്റിൽ നമുക്ക് സോഫ്റ്റ്വെയർ നോക്കുമ്പോൾ പറയും ഇന്ന കാര്യങ്ങൾ അടുത്ത ദിവസത്തേക്ക് അതിന്റെ അടുത്ത ദിവസത്തേക്കുള്ളൊന്നും ആയിട്ടില്ല എന്ന് നമുക്ക് ഒരു ഫോർകാസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ.
ഇനി എന്താണ് ഷോർട്ടേജ്, എന്താണ് റിക്വയർമെന്റ്സ്, സഫീഷ്യന്റ് ആയിട്ടുള്ള സാധനങ്ങൾ ഏതൊക്കെ എല്ലാം കിട്ടുന്നുണ്ട്.
ആ. ആ. wayanad കളക്ഷൻ സെന്ററിലാണുള്ളത്. ഈ കളക്ഷൻ സെന്ററിന്റെ ഒരു പ്രത്യേകത, ഇവിടെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. ഈ സാധനങ്ങളെല്ലാം റെക്കോർഡ് ചെയ്ത് അല്ലെ സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യുന്ന ഫോർവേഡ് ടെക്നോളജീസിലാണ് ചെയ്യുന്നത്.
നമ്മൾ ഒരു ഇ ആർ പി നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഒരു സോഫ്റ്റ്വെയർ വെച്ചിട്ട് നമുക്കിവിടെ ഇത് ഇവിടുത്തെ കാര്യങ്ങൾക്ക് ഒരു കൺട്രോൾ ചെയ്യാൻ പറ്റും എന്ന് സജസ്റ്റ് ചെയ്ത് നമ്മൾ wayanad കളക്ടറിനായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു.
ഉം. ഉം. ആ. ആ.
അപ്പൊ മാം എത്രയും പെട്ടെന്ന് ഇവിടെ എത്താൻ പറഞ്ഞു, അങ്ങനെ വന്നതാണ്.
ആ, വന്നാ.
അപ്പൊ നമ്മള് വ്യാഴാഴ്ച രാവിലെ മുതൽ ഇവിടുത്തെ കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ.
അതുവരെ എക്സലിലൊക്കെ ആയിരുന്നു.
ആ.
അപ്പൊ ഒരു എക്സലിൽ ചെയ്യുമ്പോൾ പല ആളുകളും ചെയ്യുമ്പോൾ പല പേരുകളിലൊക്കെ ആയിട്ട് നമുക്ക് ഇതിനെ കറക്റ്റ് കണക്ക് കിട്ടാതിരിക്കുന്ന ഒരു വിഷയം ഉണ്ടല്ലോ.
ഉം. ഉം.
അപ്പൊ അത് നമ്മൾ പരിഹരിക്കുക എന്നുള്ളതായിരുന്നു നമ്മൾ ആദ്യം ചെയ്തത്.
ഉം.
അപ്പൊ അന്ന് ഫുള്ള് പാരലലി ഇവിടെ ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ സോഫ്റ്റ്വെയറിലും കൂടി ട്രയൽ റൺ ചെയ്തു.
ഉം.
കൂടെയുള്ള ടീമിനെല്ലാം ട്രെയിനിങ് കൊടുത്തു. അവരെല്ലാവരും ഇത് വളരെ യൂസ്ഫുൾ ആയി, ഇതിൽ കണ്ടിന്യൂ ചെയ്യുന്നതാണ് എളുപ്പം എന്ന് കൺഫേം ചെയ്തു.
ഉം.
അതിനുശേഷം വെള്ളിയാഴ്ച മോർണിംഗ് തുടങ്ങി. പിന്നെ അന്ന് നൈറ്റ് ഫുള്ള് നമ്മൾ ഇരുന്നിട്ട് അതുവരെയുള്ള എൻട്രി എല്ലാം സോഫ്റ്റ്വെയറിൽ എൻട്രി ചെയ്ത് കണക്ക് കറക്റ്റ് ചെയ്തു. നമ്മൾ വെള്ളിയാഴ്ച മോർണിംഗ് തുടങ്ങി കംപ്ലീറ്റ്ലി നമ്മൾ സോഫ്റ്റ്വെയർ ത്രൂ എൻട്രി ഇടുന്ന രീതിയിലാക്കി.
ഉം. ആ, അപ്പൊ ഇപ്പൊ ഇവിടെ കൊണ്ടുവന്നേക്കുന്നത് നിങ്ങൾ സോഫ്റ്റ്വെയർ ത്രൂ ആണ്. അപ്പൊ നമുക്ക് എവിടെ നിന്നും കണക്ക് നോക്കാൻ പറ്റും? അതോ ജില്ലക്ക് മ- ജില്ലയിലെ അ- അതായത് ആ, ആ, അധികാരികൾക്ക് മാത്രമാണോ ഇത് കിട്ടുന്നത്?
അതെ,
അതോ ഏത് വ്യക്തിക്കും നമ്മൾക്കിത് ആ, ആ, നിങ്ങൾക്കൊരു കണക്ക് നോക്കിയാൽ അത്രയും സുതാര്യമായിട്ട് കാണിക്കാൻ പറ്റുമോ?
നമ്മൾ അങ്ങനെ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു ക്ലൗഡ് ബേസ് ചെയ്തിട്ട് ഇരിക്കുന്നത്.
ആ. ആ.
നിലവിൽ അത് നമ്മൾ ഗവൺമെന്റ് ഒഫീഷ്യൽസിലാണ് ഇത് സർക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്.
ആ. ആ.
അപ്പോ അവിടെയുള്ള ആളുകൾക്ക് നമ്മുടെ സൈറ്റിലേക്ക് കയറിയാൽ ഇതിന്റെ കറക്റ്റ് കണക്കുകൾ അറിയാൻ പറ്റും.
ആ.
നമ്മൾ കൂടെ കൂടെ മാമിന് അതിന്റെ റിപ്പോർട്ടുകൾ അയക്കുന്നുണ്ട്.
ആ.
അപ്പൊ അതിൽ നമുക്ക് നോക്കുമ്പോൾ ഏതൊക്കെ ഐറ്റം കുറവുള്ളതെന്ന് അറിയാൻ പറ്റും.
ആ.
നമ്മളിത് ആദ്യം ഈ ദുരന്തം ഉണ്ടായപ്പോ തുടങ്ങി ന്യൂസ് ഒക്കെ കാണുന്നുണ്ട് നിങ്ങളിപ്പോ, നമ്മളെല്ലാരും കാണുന്ന ഈ ഒരുപാട് ഐറ്റം വരുന്നുണ്ട്, ആവശ്യമില്ല.
ആ. ആ.
അപ്പൊ നമുക്ക് അത് കേട്ടപ്പോ തന്നെ നമുക്ക് ഇതിലെന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ളൊരു തോന്നൽ വന്നിട്ട് നമ്മള് മാമിനെ നമ്മൾ എറണാകുളത്ത് നിന്ന് വന്നു കടവന്ത്രയിൽ ഓഫീസ്.
ആ. എറണാകുളത്ത് നിന്നാണ് നിങ്ങൾ വന്നത്? ആ. ആ.
അപ്പൊ നമുക്കിങ്ങനെ ഇതിലൊരു കൺട്രോൾ കിട്ടും. അപ്പൊ അങ്ങനെ വന്നാലുള്ള ശരിക്കും ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെ എത്താന്നുള്ളത്.
ആ, ഇപ്പൊ ഇതില് തന്നെ ഞാൻ എനിക്കറിയില്ല, ഞാനിങ്ങനെ കേട്ട് കേൾവി വന്നതാണ്. അതായത് ബണ്ടിൽ കണക്കിന് നാപ്കിൻ വന്നിട്ടുണ്ട്. ആ നാപ്കിൻ എന്റെ ഒരു ഇതാണ് ചോദിക്കുന്നത്.
ആ ആ അതെ അതെ
ഈ നാപ്കിൻ നമുക്ക് ഒരു ഒരു സ്ത്രീക്ക് ഇത്രത്തോളം അല്ലേ ഉപയോഗിക്കാൻ പറ്റുന്നത്?
അതെ അതെ.
അല്ലെങ്കിൽ ഒരു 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 ഇത്ര ഈ ക്യാമ്പ് ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
ഇതില് ഇവർക്ക് ഇത് എന്ത് ചെയ്യാൻ പറ്റും? ഇത് നിങ്ങൾ സ്റ്റോർ ചെയ്ത് നിങ്ങൾ ഡേറ്റ കൊടുത്താല്.
ഇത് ഇത് ഇപ്പൊ ഇപ്പൊ നിലവിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് വ- പല സ്ഥലങ്ങളിൽ നിന്ന്, ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും kerala ത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നും ഒരു പല ആളുകൾ ഇത് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കും. അപ്പൊ അവർക്ക് ഏഹ് എത്രയും പെട്ടെന്ന് അവരെ സഹായിക്കാന്നുള്ളതുകൊണ്ട് ബൾക്കായിട്ട് ഡംപ് ചെയ്യുന്ന രീതിയിലൊക്കെ വരും. അപ്പൊ വരുമ്പോ തന്നെ നമ്മൾ പറയും ഇത്ര ഇത്ര കാര്യങ്ങൾ ഇപ്പൊ ഓൾറെഡി ഉണ്ട്, അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇനി ഈ സാധനങ്ങൾ ഇനി വേണ്ടാന്ന് പറയും.
ഉം.
അപ്പൊ ഇപ്പൊ ഇപ്പൊ പറഞ്ഞ പോലെ ഇപ്പൊ നാപ്കിൻ പോലുള്ളത് അല്ലെങ്കിൽ കുടിവെള്ളം, ആഹ് അരി, അങ്ങനെ കുറെ കുറച്ച് സാധനങ്ങൾ.
ഉം.
ഇപ്പൊ ഡ്രസ്സുകളിൽ തന്നെ ചില ടൈപ്പ് ഡ്രസ്സുകളൊക്കെ ഒത്തിരിയായി.
ഉം.
അപ്പൊ നമ്മള് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഏഹ് ആ സാരി പല ലേഡീസിന്റെ ഡ്രസ്സൊക്കെ ആണെങ്കിലും അത്യാവശ്യമായി.
സാരിയാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ, കാരണം ഉം.
അപ്പൊ നമ്മൾ പറയുന്നത് വെച്ചാൽ ഇത് ഇതൊക്കെ എന്തായാലും പത്ത് എണ്ണായിരത്തോളം പേര് ക്യാമ്പിൽ ഉണ്ടെന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ ഇവർക്കെല്ലാം ദുരിതാശ്വാസ സമയത്ത് ഇതൊക്കെ ആവശ്യം വരും.
ഉം.
ഇപ്പൊ തൽക്കാലം നമുക്ക് അർജന്റ് ആയിട്ട് വേണ്ടത് ഇപ്പൊ അവരെ ഏഹ് ജീവൻ രക്ഷയ്ക്ക് വേണ്ടി പോകുമ്പോഴുള്ള ബൂട്ടുകളും അങ്ങനെ അങ്ങനെ ചില അ- അന്ന് എന്താണോ ഇതുപോലെ ആവശ്യം വരിക ആ കാര്യങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ട് നമ്മളത് കോർഡിനേറ്റ് ചെയ്ത് ചെയ്യാന്നുള്ളത്. അപ്പൊ ഇപ്പൊ നിലവിൽ അധികം വന്നിരിക്കുന്ന സാധനങ്ങളെ മാക്സിമം പിന്നീട് എനിക്കറിയാൻ പറ്റിയത് അത് കിറ്റ് ചെയ്തിട്ട് പിന്നീട് വരുന്നവർക്ക് എത്തിക്കുന്ന എത്തിക്കുന്ന
ആ ഇവർക്ക് തന്നെ നൽകും അല്ലെ? കാരണം ഒരുപാട് അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ചോദിച്ചത്.
അല്ല, ഇത് ആ, ഒരു രീതിയിലും മിസ്യൂസ് ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ട്രാൻസ്പെറൻസിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സോഫ്റ്റ്വെയർ ചെയ്തത്.
ഈ ഇപ്പൊ ഈ ഇരിക്കുന്ന ടീം ഫുള്ളാണല്ലേ നിങ്ങൾ ചെയ്യുന്നത്?
ആ നമ്മളൊരു അഞ്ചു പേരായിരുന്നു ഉണ്ടായിരുന്നത്. ബാക്കി ഒരുപാട് ഇവിടുത്തെ സ്റ്റുഡൻസും ഇവിടെ വർക്ക് ചെയ്യുന്നവരൊക്കെ വോളണ്ടിയർ ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യാൻ വേണ്ടി വന്നത്.
ആ ആ ആ ആ
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങൾ എന്ത് ചെയ്യണമെങ്കിലും വരാന്ന് പറഞ്ഞപ്പോ ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ വന്നോ, നമ്മൾ ട്രെയിനിങ് തരാന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഇവിടെ അടുത്തുള്ള കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ ആ
ഇപ്പൊ ടോട്ടൽ നമ്മളൊരു ഇരുപത് പേര് മേലുണ്ട് സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയറിനാണ്.
ഈ സോഫ്റ്റ്വെയറില് ഇപ്പൊ നിങ്ങൾ എന്തൊക്കെയായിട്ടാണ് പ്രധാനമായിട്ടും തരംതിരിക്കുന്നത്? ഇപ്പം ഒരു സോഫ്റ്റ്വെയറിൽ
ഏറ്റവും അർജന്റ്ലി വേണ്ട കാര്യങ്ങൾ എന്നുള്ളൊരു ഗ്രൂപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
ഫുഡ് ഐറ്റംസിന്റെ ഗ്രൂപ്പ് ഉണ്ട്, ആ, അങ്ങനെ ഡ്രസ്സിന്റെ ഗ്രൂപ്പുകൾ, അങ്ങനെ ഓരോ ഗ്രൂപ്പ് ചെയ്ത് പിന്നെ മല്ലിപ്പൊടി, ഗ്രോസറീസ്, വെജിറ്റബിൾസ്, സ്റ്റേഷനറീസ് അങ്ങനെ ഗ്രൂപ്പ് ചെയ്തിട്ട് ആ, ആണ് റിപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആ ആ കൊടുക്കുന്നത്. ഇപ്പൊ ഇവിടെ ഈ ഇതാണോ മെയിൻ കളക്ഷൻ സെന്റർ?
ഇതാ ഇതാ മെയിൻ. എല്ലാ കാര്യങ്ങളും ഇവിടെ വന്ന് ഇവിടെ നിന്ന് ഔട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പൊ പോകുന്നത്.
ആ ഇതാണ് ഇത് wayanad ജില്ലയിലെ കളക്ടറേറ്റിന്റെ മേൽനോട്ടത്തിലുള്ള കളക്ടിംഗ് പോയിന്റ്.
അതെ അതെ, എല്ലാ കാര്യങ്ങളും നമുക്ക് ഡയറക്റ്റ് എനിക്ക് അറിയാൻ പറ്റിയത് ക്യാമ്പിലേക്ക് ഡയറക്റ്റ് എത്തിക്കാൻ പറ്റില്ല, ഇവിടെ എത്തിച്ചിട്ട് ഇവിടെ നിന്ന് പോവാന്നുള്ളത്.
ഉം പോവാണുള്ളത്.
അപ്പൊ ഇപ്പൊ നിലവില് ക്യാമ്പുകളിൽ നിന്ന് പറയാൻ പറ്റുന്ന അവർക്ക് ആവശ്യത്തിനുള്ള കാര്യങ്ങളുണ്ടെന്നാ.
ഉം
അപ്പൊ അതിന്റെ അർത്ഥം എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടെന്നല്ല, നമ്മൾ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് അവിടെ എത്തിക്കുന്നതുകൊണ്ട്.
ആ അതിന്നൊരു ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉണ്ടായിരുന്നു, ആവശ്യത്തിന് സാധനങ്ങളായി എന്ന എന്നാൽ അതിനർത്ഥം അവർക്കെല്ലാം കിട്ടി എന്നുള്ളതല്ല, നമ്മൾക്കിവിടെ ഉണ്ട്, അത് അങ്ങോട്ടേക്ക് എത്തിച്ചാൽ മതി.
ആ ആ ആ ആ ആ അല്ല, ഇപ്പൊ നിലവിൽ അവർക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ അവിടെ നമ്മളിവിടെ കിട്ടുന്നത് അപ്പൊ തന്നെ അങ്ങോട്ട് എത്തിക്കുന്നുണ്ട്, അവർക്ക് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷെ സ്റ്റിൽ നമുക്ക് സോഫ്റ്റ്വെയർ നോക്കുമ്പോൾ പറയും ഇന്ന കാര്യങ്ങൾ അടുത്ത ദിവസത്തേക്ക് അതിന്റെ അടുത്ത ദിവസത്തേക്കുള്ളൊന്നും ആയിട്ടില്ല എന്ന് നമുക്ക് ഒരു ഫോർകാസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ അതായത് നെക്സ്റ്റ് അടുത്ത രണ്ട് ദിവസത്തിലേക്കുള്ള നമുക്ക്
ആ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ അതനുസരിച്ച് നമ്മളിവിടെ ഡൊണേറ്റ് ചെയ്യാൻ വരുന്നവരോ നമ്മളെ വിളിച്ച് അന്വേഷിക്കുന്നവരോ അടുത്ത് ഇന്ന ഐറ്റംസ് ആണ് കുറവുള്ളതെന്ന് പറയും. അതനുസരിച്ചിട്ടാണ് അടുത്ത ദിവസങ്ങൾ വരുന്നത്.
ഇവിടെ ഇപ്പൊ ട്വന്റി ഫോർ അവേഴ്സ് ആളുകളുണ്ട്. രാവിലെ എപ്പോഴും ആ
ഫുൾ ആളുണ്ട്, എല്ലാവരും വോളണ്ടിയർ ചെയ്ത് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ അതിന് വേണ്ടി വരും. സോഫ്റ്റ്വെയർ ചെയ്യാൻ ഇങ്ങോട്ട് വരാം, സാധനങ്ങൾ എടുത്തപ്പോൾ ഇങ്ങോട്ട് വരാം, അങ്ങനെയുള്ള രീതിയിൽ എന്തും ചെയ്യാൻ റെഡിയായിട്ടുള്ള ടീമുകളോട് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്. ഒരു സുതാര്യതയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുകയാണ്.
അതെ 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 അതെ.
ഇതിന്റെ ടീം ലീഡർ രഞ്ജിത്ത് ഇവിടെ ഇല്ല.
ഇപ്പൊ ഇവിടെ ഇല്ല, ആള് ഇപ്പൊ പുറത്തു പോയത്.
ആ പുറത്തു പോയി.
നമ്മൾ അഞ്ചുപേരുണ്ട്, ഇപ്പൊ മൂന്ന് പേരുണ്ട്. ബാക്കി എല്ലാവരും ട്രെയിനിങ് കൊടുത്തോണ്ടിരിക്കുന്നു.
ആ ട്രെയിനിങ് കൊടുത്തു ട്രെയിനിങ് കൊടുത്തോണ്ടിരിക്കും.
ബാക്ക് സപ്പോർട്ടും ഉണ്ട്. അവരെ സോഫ്റ്റ്വെയറിലെ റിപ്പോർട്ടുകൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യും.
ആ
നമ്മൾ ഇവിടെ നിന്ന് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് അതൊക്കെ നമ്മളപ്പൊ തന്നെ ബാക്ക് ടീമിനെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ഇപ്പൊ വണ്ടികൾ വരികയാണെങ്കിൽ, ഇപ്പം വെളിയിൽ നിന്നൊക്കെ വണ്ടികൾ വരുവാണെങ്കിൽ ആദ്യം നിങ്ങളാണോ സ്വീകരിക്കുന്നത്? അവിടെ ചെന്ന് സ്വീകരിച്ചിട്ട് അവര് നിങ്ങളുടെ അടുത്ത് നിന്ന് ലിസ്റ്റ് തരുവാണോ?
ആ അവിടെ വരുമ്പോ നമുക്ക് ലിസ്റ്റ് മേടിച്ചിട്ട് അത് നിർബന്ധമായിട്ട് ഇവിടെ എത്തിക്കും.
എങ്ങനെയാണ്? ആ
അപ്പൊ ഒരു കാര്യം വരുമ്പോ പറയും നിങ്ങൾ അവിടെ ഇവിടെ നമുക്ക് ഡീറ്റെയിൽസ് തന്നിട്ട് അവിടെ ഇറക്കിക്കോളാൻ പറയും.
ആ ആ ആ രീതിയിലാണ്.
ആ രീതിയിലാണ് വരുന്നത്.
നമ്മളെപ്പോഴും പറയാറുണ്ട്, ഇപ്പൊ പ്രളയത്തിലാണെങ്കിലും ആ കുറെ അവശ്യ സാധനങ്ങൾ മിച്ചം വന്നുവെന്നും അത് ദുരുപയോഗം ചെയ്തുവെന്നും. പക്ഷെ ഇപ്പൊ കുറെ കൂടെ വയനാടിന്റെ കാര്യത്തിൽ കുറെ കൂടെ സിസ്റ്റമാറ്റിക് ആയിട്ട് ആർക്കും, എനിക്ക് തോന്നുന്നു പൊതുജനങ്ങൾക്ക് ഇനി ഒരു നാളെ ഒരു സംശയമുള്ളവർക്ക് ഇത് സർക്കാർ അനുവദിച്ചാൽ ഇത് കിട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് അറിയാൻ സാധിക്കും.
അതെ അതെ ചെയ്യാൻ പറ്റും.
ഇതിന്റെ പിന്നെ പ്രത്യേക രഞ്ജിത്തും ടീമുമാണ്. Thank you. ആ ഇതിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി? ട്രെയിനിങ് കിട്ടിയതാണോ?
ആ ഞങ്ങൾക്ക് ഇവിടുന്ന് പിന്നെ ഇവര് സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്ത് ഞങ്ങളെല്ലാവരെയും ട്രെയിൻ ചെയ്തിട്ടുണ്ട്.
ആ ആ
ജസ്റ്റ് അഞ്ച് മണിക്കൂർ കൊണ്ട് സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തിട്ട് ആ, ഒരു ഹാഫ് ആൻ അവറിൽ എല്ലാവരെയും ട്രെയിൻ ചെയ്തു.
ആ ചെയ്തു. എങ്ങനെയുണ്ട് ഇപ്പൊ? അടി എളുപ്പമുണ്ടോ? കുറച്ചുകൂടെ കാര്യങ്ങൾ സുതാര്യമല്ലേ?
എളുപ്പം എളുപ്പമാണ് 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 എളുപ്പം ചെയ്യാൻ എളുപ്പമാണ്.
എളുപ്പം
ആ, രണ്ട് ടീമായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒരാള് ക്യാമ്പിലേക്ക് വരുന്ന സാധനം റിസീവ് ചെയ്യുന്നത് ചെയ്യുന്നു, ഒരാള് ആ, ഒരു ടീം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ചെയ്യുന്നു.
ചെയ്യുന്നു. അപ്പൊ നമുക്ക് കണക്ക് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും.
കണക്ക് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാനും പറ്റുന്നുണ്ട്.
ആ
ആ, ഇനി എന്താണ് ഷോർട്ടേജ്, എന്താണ് റിക്വയർമെന്റ്സ്, സഫീഷ്യന്റ് ആയിട്ടുള്ള സാധനങ്ങൾ ഏതൊക്കെ എല്ലാം കിട്ടുന്നു.
ആ ആ വൈകുന്നേരം ഇത് ടാലി, ഈവനിങ്ങിൽ ഇത് ടാലി ആക്കി നോക്കാറുണ്ടോ?
ഈവനിങ് കംപ്ലീറ്റ് നമുക്ക് ബൾക്കായിട്ട് വരുന്നത് കൊണ്ട് കറക്റ്റ് ആവില്ല, പക്ഷെ ഇൻസഫിഷ്യന്റ് ആയിട്ടുള്ള എന്താണെങ്കിലും കാണാൻ പറ്റുന്നു.
ചെയ്യാൻ പറ്റും. ആ Thank you sir. ഇപ്പൊ വയനാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ബസ്സിൽ സാധനങ്ങൾ അയക്കുന്നുണ്ടല്ലോ.
ആ
അപ്പൊ ഞാൻ കണ്ടു സാർ അത് എന്താ പറയാ സാധനങ്ങൾ സ്വീകരിച്ച് മേടിക്കുന്നത്.
ആ
അപ്പൊ ഇത് എങ്ങനെയാ നിങ്ങൾ അത് കളക്ഷൻ പോയിന്റിലേക്ക് കൊടുക്കുന്നത്?
അത് കോഴിക്കോട് നിന്ന് വിളിച്ചതാണ്.
ആ ആ
കോഴിക്കോട് സ്റ്റേഷൻ മാസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ G U P S school വടശ്ശേരിയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ അവിടെ എത്തിച്ചിട്ടുണ്ട്, അതൊന്ന് ക്യാമ്പിൽ എത്തിക്കണം എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ ഓ G U P S school Vadasseri സ്കൂളിൽ നിന്നാണ് എന്ന് പറഞ്ഞു.
നിലമ്പൂരിൽ നിന്നായിരുന്നു അത്? എവിടെ നിന്നായിരുന്നു സാധനം എത്തിച്ചത്? ആ ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു കൽപ്പറ്റയ്ക്ക് അയച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ അയച്ചു, അത് ഇറക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ ഇവിടെ ഇപ്പൊ സ്ഥിരം വരാറുണ്ടോ?
സിവിൽ സ്റ്റേഷനിലേക്ക് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ വാളണ്ടിയർമാർ വന്ന് അത് എടുത്തുകൊണ്ട് പോകും.
കാരണം ഒരുപാട് പേരിങ്ങനെ ബസ്സിൽ അയക്കാറുണ്ടല്ലോ.
ഇല്ല, ഇന്ന് ഇല്ല ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഇത് ലോഡ് ഇറക്കുന്നത്.
ആ
നിങ്ങൾ വന്നാൽ കളക്ട് ചെയ്തിട്ട് യഥാസ്ഥാനത്ത് ഞങ്ങൾ എത്തിക്കും.
അല്ല, ഒരുപാട് ആളുകൾ ഇങ്ങനെ ബസ്സിൽ കയറ്റി അയക്കുന്നതായിട്ടൊക്കെ കണ്ടിരുന്നു. അത് കറക്റ്റ് ആയിട്ട് കിട്ടുന്നത്?
ഇല്ല, എനിക്ക് അനുഭവം ആദ്യത്താണ്. ഞാൻ ഇന്ന് രാവിലെയാണ് ഡ്യൂട്ടിക്ക് കയറിയത്.
ആ ആ
അപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ കോഴിക്കോട് നിന്ന് വിളിച്ചപ്പോൾ ഞാൻ കൊടുത്തയക്കാൻ പറഞ്ഞു. ബസ്സിൽ ഞങ്ങളുടെ ബസ്സിൽ തന്നെ കൊടുത്തയച്ചു. അത് ഇറക്കി വെച്ചു. അപ്പോൾ പിന്നെ സിവിൽ സ്റ്റേഷനിലേക്ക് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അവിടെ വളണ്ടിയർമാർ കൊണ്ടെടുത്ത് യഥാസ്ഥാനത്ത് എത്തിക്കും, ഉറപ്പുണ്ട്.
ഉം. അല്ല, ഇപ്പൊ ഇത് കറക്റ്റ് ആയിട്ട് ഇങ്ങനെ ഇപ്പൊ ബസ്സിൽ അല്ലാണ്ട് കയറ്റി വിട്ടാൽ അത് സേഫ്റ്റി ആയിട്ട് ഇവിടെ എത്തും.
എത്തും എത്തും എത്തും.
ആ അല്ലാണ്ട് സാധാരണ ആൾക്കാർ കൊടുത്തു വിട്ടാലും എത്തും.
ആ ഇല്ല, അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
യഥാർത്ഥം ഞങ്ങൾ ഇന്നലെ ക്യാമ്പിൽ പോയിരുന്നു.
ആ
ഒരുപാട് സാധനങ്ങൾ എത്തിയിട്ടുണ്ട് യഥാസ്ഥാനത്ത് തന്നെ. ഇതിൽ നിന്നൊന്നും ആരും ഒരു ചീറ്റിംഗ് ഒന്നും നടക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ആ ആ
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ബസ്സിൽ കൊടുത്തുവിടാൻ പറഞ്ഞത്. ഇപ്പൊ അത് എനിക്ക് തോന്നുന്നൊരു അഞ്ചെട്ട് പാക്കറ്റ് ഉണ്ട്, കുടിവെള്ളമുണ്ട്.
ആ
അപ്പൊ ഞാൻ ഇപ്പൊ സിവിൽ സ്റ്റേഷനിലേക്ക് വിളിച്ചിരുന്നു. അപ്പൊ വളണ്ടിയർമാർ വരുന്നുണ്ട്.
ആ
വണ്ടി ഫ്രീ ആയിട്ട് ഓടുന്നുണ്ട്.
ഓ
ഓടുന്ന വണ്ടികളൊക്കെ ഫ്രീ ആയിട്ടാണ് ഓടുന്നത്. അതിന് താല്പര്യമുള്ള ഒരുപാട് ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്.
ആ ഓ
അപ്പൊ അവർ വന്ന് കളക്ട് ചെയ്ത് യഥാസ്ഥാനത്ത് തന്നെ അത് എത്തിക്കുന്നതാണ്.
ഇപ്പൊ തന്നെ അവര് വരും.